അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സിംബാബ്വെ സ്റ്റൈൽ കങ്കാരു ഫ്രൈ ആണ്. ആദ്യം കുറച്ച് ആക്ടിങ് എല്ലാം വേണം. ഒന്ന് ബോട്ടം ടേബിൾ ആയാലല്ലേ പിന്നെ കപ്പടിക്കുമ്പോ ഒരു പഞ്ചുള്ളൂ. ഏത്? അപ്പൊ നമ്മുടെ Zimbabwe style kangaroo fry ready ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ സാൻഡ് പേപ്പറും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. മൈറ്റി, നമ്മൾ നേരത്തെ അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല കേട്ടോ ആക്ടിങ് വേണമെന്ന്. ഇനി ആക്ടിങ് എല്ലാം നിർത്താ. അപ്പൊ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല ശ്രീലങ്കൻ കങ്കാരു കൊണ്ടാട്ടാണ്. മൈറ്റി പുറത്താവാനായടാ, ആക്ടിങ് നിർത്തടാ, കളി ജയിക്കടാ, കളി ജയിക്കടാ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പതിനൊന്ന് മൈറ്റി കങ്കാരുക്കൾ തോലോട് കൂടിയതാണ്. ആ സ്മിത്തണ്ണം വന്ന് ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ ജയിക്കൂടാ, ഇപ്പം ജയിക്കും. ദൂരെ നിന്ന് കളി കാണാൻ കണ്ണ് പിടിക്കുന്നില്ല. മറ്റേ ചന്ദ്രപോളിന്റെ സെല്ലോ ടാപ്പ് ഉണ്ട്, അവിടെ ഒട്ടിക്കേ നല്ലോണം കാണുന്നു. ഈ തോല് നമ്മൾ നല്ല സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ചിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുന്നത് വരെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഈ സാൻഡ് പേപ്പറോട് കൂടിയിട്ട് തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഇതെല്ലാത്തിനും കാരണം ഇയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാനാ ഞാനെന്ത് ചെയ്ത്? ആ പാവം രോഹിത്തേട്ടൻ, എന്റെ സ്വന്തം രോഹിത്തേട്ടനെ കരയിച്ചിട്ട് ഞാൻ കൊണ്ടുതന്ന ആ കപ്പിൽ കാലുമ കാലി കയറ്റി വെച്ചിട്ട് നീ ഇരുന്നില്ലേ, അതിന്റെ ശാപം നമുക്ക്. ഏയ് അതെല്ലാം വെറുതെ പറയുന്നയാടാ ആയിരിക്കൂലേ? ആ വെറുതെ ഒന്നല്ല, മോൻ കാലി കയറ്റി വെച്ചതിന് ശേഷം T twenty world cup തോറ്റി, ചാമ്പ്യൻസ് ട്രോഫി തോറ്റി, ഡബ്ല്യു ടി സി ഫൈനലിൽ തോറ്റി, ഇപ്പൊ ഇത് അടുത്തത് തോറ്റ് പുറത്താവാൻ നിൽക്കുന്നു. ഇവിടെ നമുക്ക് മറ്റേ ഡയലോഗ് പറഞ്ഞാലോ, T twenty is not real cricket. ഇല്ലേ മറ്റേതെടുക്കാം, ബോട്ടം ടേബിളിലുള്ള ഓസ്ട്രേലിയനെ ഭയക്കണം. ആ പറഞ്ഞു, സിംബാബ്വെ ഒരു കളി ജയിക്കുന്നവരല്ലേ പറയണ്ടു.